Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതായത് റീൽസിലൂടെയും യൂട്യൂബ് വീഡിയോസിലൂടെയും അതുപോലെ തന്നെ ന്യൂസ് ചാനലിലൂടെയൊക്കെ വളരെ പ്രശസ്തമായ സ്ഥലത്തേക്കാണ്. ഊഞ്ഞാപ്പാറയാണ് സ്ഥലം. ഊഞ്ഞാപ്പാറ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഊഞ്ഞാപ്പാറ വാട്ടർ കനാൽ അല്ലെങ്കിൽ അക്വാഡക്ട്, ഊഞ്ഞാപ്പാറ അക്വാഡക്ട്. അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കോതമംഗലത്ത് നിന്ന് വെറും ഏഴ് കിലോമീറ്റർ മാത്രമാണ് ഈ ഊഞ്ഞാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള ദൂരം. ഊഞ്ഞാപ്പാറയ്ക്ക് എത്തേണ്ടത്, അതായത് ബസ്സിന് വരുന്നവരാണ് എന്നുണ്ടെങ്കിൽ തട്ടേക്കാട് ബസ് കയറുക. തട്ടേക്കാട്, ഓക്കെ, തട്ടേക്കാട് ബസ് കയറിയിട്ട് കീരമ്പാറ കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പാണ് ഊഞ്ഞാപ്പാറ. ഊഞ്ഞാപ്പാറ ഇറങ്ങിയിട്ട് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് നാടുകാണി പോകുന്ന സ്ഥലമുണ്ട്. ഈ നാടുകാണി പോകുന്ന റൂട്ടിൽ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ആണ് അകത്തേക്ക് കയറിയാണ് ഈ ഊഞ്ഞാപ്പാറ അക്വാഡക്ട് സ്ഥിതി ചെയ്യുന്നത്.
നമ്മൾ ഊഞ്ഞാപ്പാറ അക്വാഡക്റ്റിൽ എത്തിയിരിക്കുമ്പോൾ ഒരു ദുഃഖകരമായ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്വാഡക്റ്റിൽ കുളി നിരോധിച്ചിരിക്കുന്നു എന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അതുപോലെ തന്നെ കോതമംഗലം പോലീസും കൂടി സമ്മിശ്രമായിട്ട് എടുത്തൊരു തീരുമാനത്തിൻ്റെ ബോർഡ് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അത് കൂടാതെ ഇത് ഗ്രില്ലെല്ലാം വെച്ച് ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു മെയിൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നിർമ്മിച്ച അക്വാഡക്റ്റാണ്. അതിൻ്റെ ബലക്ഷയമാണ് ഒരു മെയിൻ കാരണം. കാരണം ഇവിടെ വന്ന് ഒരു ദിവസം കുളിക്കാനായിട്ട് ചാടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം ആയിരത്തിലും രണ്ടായിരത്തിലും നിൽക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ആളുകളുടെ വെയിറ്റും വെള്ളത്തിൻ്റെ വെയിറ്റും താങ്ങാനുള്ള ശേഷി ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇത് താൽക്കാലികമായി ക്ലോസ് ചെയ്തിരിക്കുന്നത്. റീൽസിലൂടെയും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലൂടെയും ടി വി ന്യൂസിലൂടെയും വളരെ ഫേമസ് ആയിക്കൊണ്ടിരുന്ന ഒരു ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി തന്നെ മാറിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഊഞ്ഞാപ്പാറ അക്വഡക്റ്റ്. ഊഞ്ഞാപ്പാറയിലെ പ്രകൃതി ഭംഗി തന്നെ വേറൊരു സവിശേഷതയാണ്. ഇവിടെ വരുന്നവർക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ച് കുളിച്ച് കയറി പോകാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം നല്ല ഭംഗിയാണ് ഇവിടെയുള്ള സ്ഥലങ്ങൾ കാണാൻ തന്നെ. വെള്ളം കൊണ്ടും അതുപോലെ തന്നെ പ്രകൃതി രമണീയത കൊണ്ടും വളരെ അധികം പ്രശസ്തമാർജിച്ച ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ഊഞ്ഞാപ്പാറ.
അക്വാഡക്റ്റിലെ കുളിയാണ് നിരോധിച്ചിരിക്കുന്നത്. പക്ഷേ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ആ അക്വാഡക്റ്റിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ് നമ്മുടെ ഈ ബാക്ക് സൈഡിൽ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഒരുപാട് പേര് വന്ന് കുളിക്കുന്ന സ്ഥലം തന്നെയാണ്. ഇവിടെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഒരു മൂന്നര നാല് മണി കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. പക്ഷെ ഞാനിപ്പോൾ വന്നത് ഏകദേശം ഉച്ച സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആൾക്കാരും തന്നെ ഇല്ല. അപ്പുറത്ത് കുറച്ച് കുറച്ച് പേര് കുളിക്കുന്നുണ്ട്. ബാക്ക് സൈഡിൽ കാണുന്നതാണ് അക്വാഡക്റ്റ്. അതാണ് നമ്മുടെ ഇപ്പോൾ ടെമ്പററി ആയിട്ട് ക്ലോസ് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലം. പക്ഷേ അതിൻ്റെ ആ ഒരു ദുഃഖമേ യാതൊരു രീതിയിലും വേണ്ട. അതിൻ്റെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് അതിഭംഗിയായിട്ട് തന്നെ കുളിച്ച് കയറാൻ പറ്റുന്നതാണ്. നല്ല രീതിയിൽ തന്നെ നീന്തി കയറാൻ പറ്റുന്ന അത്രയും വെള്ളമുണ്ട്.
നമുക്ക് നമ്മളും കയറി കണ്ട് ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കുഞ്ഞപ്പാറ ടൈറ്റൊക്കെ അങ്ങനെ ടി വിയിൽ വരട്ടെ.
ഏ നമ്മളുണ്ട് ടീമിലുണ്ട്.
പാറ പഞ്ചായത്തിലെ ഊഞ്ഞാപ്പാറയില് ജനങ്ങൾ ഈ ചൂട് സമയത്ത് ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. വലിയ അടിച്ചു പൊളിക്കുക, സേഫ്റ്റി കൂടെ നമ്മൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് നമ്മുടെ പൊളി പൊളിക്കുക.
ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും നല്ലതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ് ഊഞ്ഞാപ്പാറ വാട്ടർ കനാൽ. എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നല്ല രീതിയിൽ തന്നെയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങിങ്ങായിട്ട് നല്ല ഭംഗിയുള്ള പായലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കാണാൻ തന്നെ നല്ല ചന്തമാണ്. എറണാകുളം ജില്ലയിലെ ഊഞ്ഞാപ്പാറ വാട്ടർ കനാലിലെ വിശേഷങ്ങൾ കണ്ട് മടങ്ങുന്ന വഴിക്ക് നല്ലൊരു മഴ കിട്ടി. ഈ മഴയത്ത് ഡ്രൈവ് ചെയ്യുന്ന ആ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്.
ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കേണ്ടതാണ്. അടുത്ത വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് അത് ഉപകരിക്കും. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.